നമസ്കാരം. സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു കലാരൂപമാണ് പരിചമുട്ടുകളി. വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും വചനങ്ങളെ പദ്യരൂപത്തിലാക്കി കൈയും മേയും എടുത്ത് ഓരോ പാട്ടിനും പ്രത്യേക ചുവടുകളെടുത്താണ് ഈ കല അവതരിപ്പിക്കുന്നത്. പുരാതന കാലം മുതൽ പള്ളിയിൽ പെരുന്നാളിനും വിവാഹ ചടങ്ങുകളിലും ഈ കല അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കെ ഇ എബ്രഹാം നേതൃത്വം നൽകുന്ന സെന്റ് മേരീസ് പരിചമുട്ടുകളി സംഘം അവതരിപ്പിക്കുന്ന ഈ കലാവിരുന്നിൽ അദ്ദേഹത്തോടൊപ്പം K M Chacko, V C Abraham, K C Abraham, P A Chacko, Binoy Abraham, Mathew N C, Andrews P A എന്നിവരും പങ്കെടുക്കുന്നു.
മഞ്ഞിൽ പരിപാവനമാ മണർകാടു പള്ളി തന്നിൽ
മണ്ണിൽ പരിപാവനമാം മണർകാടു പള്ളി തന്നിൽ
വാണരുളും കന്നിയമ്മേ നീ കനിഞ്ഞു കാത്തരുളണേ.
വാണരുളും കന്നിയമ്മേ നീ കനിഞ്ഞു തരുളണേ.
നിന്തിരുമലരടിയടിയാർ നിനച്ച നിതര വിനയമായി
നിന്തിരുമലരടി അടിയാർ നിനച്ച മിതര വിനയമായി
ചന്തമേറും പരിചകളിക്കൊരുമ്പെടുന്നീ സഭ തന്നിൽ
ചന്തമേറും പരിചകളിക്കൊരുമ്പെടുന്നീ സഭ തന്നിൽ
അറിവുള്ളവർ പരിഹസിപ്പതും സഹജമല്ലിതിൽ വന്നിടും.
അറിവുള്ളവർ പരിഹസിപ്പതും സഹജമല്ലിതിൽ വന്നിടും.
കുറവശേഷം ക്ഷമിച്ചു ഞങ്ങളെ അനുഗ്രഹിക്കണമേ വരും.
കുറവശേഷം ക്ഷമിച്ചു ഞങ്ങളെ അനുഗ്രഹിക്കണമേ വരും.
തത്രിട തിന്തകം താതിരിട തിന്തകം താ തെയ്യത്തക തൊങ്കത്ത തിങ്കിണ തിരുഹൃദയം തുറന്നു വേണ്ടും.
കരുണയുള്ളോരുടയവനെ നീ കനിഞ്ഞുക തരുളണേ.
പുണ്യവാനിസഹാക്കി ഉണ്ടായി രണ്ടു മക്കൾ.
പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ.
ഒന്നാമേനേശാവെന്നും പിന്നവൻ യാക്കോബും താൻ.
ഒന്നാമനേശാവെന്നും പിന്നവൻ യാക്കോബും താൻ.
താതേനങ്ങാതി പ്രീതി ഏശാവോടതുപോലെ
താതനങ്ങതിപ്രീതി ഏശാവോടതുപോലെ.
മാതാവിനതിരറ്റ വാത്സല്യം യാക്കോബിനെ
മാതാവിനതിരറ്റ വാത്സല്യം യാക്കോബിനെ.
ഏതായിന്ത്
തരികിടതികിത തൈത്തതികിതൈ.
വാർദ്ധക്യം കൊണ്ടു കണ്ണിൻ കാഴ്ച പോയി അവസാനം
വാർദ്ധക്യം കൊണ്ടു കണ്ണിൻ കാഴ്ച പോയി അവസാനം
യാത്രയ്ക്കടുത്തിരിക്കും ഈ സഹകൊരു ദിനം
യാത്രയ്ക്കടുത്തിരിക്കും ഈസഹാക്കൊരു ദിനം
ചൊല്ലിനാൻ മനോരഥ ലൗകിക മോഹം തീർപ്പാൻ.
ചൊല്ലിനാൽ മനോരഥ ലൗകിക മോഹം തീർപ്പാൻ.
ഓമന മകനെ നീ പോകണം വേട്ടയാടാൻ.
ഓമന മകനെ നീ പോകണം വേട്ടയാടാൻ.
വേട്ട ചെയ്തിറച്ചിയും കൊണ്ടിങ്ങു വന്നിടണം.
വേട്ട ചെയ്തിറച്ചി
താകൃതി കുതിത്ത
തൈത്തതികിതൈ.
മാംസമുണ്ടെങ്കിലൽപ്പം വല്ലതും ഭക്ഷിക്കാം ഞാൻ.
മാംസമുണ്ടെങ്കിൽ അല്പം വല്ലതും ഭക്ഷിക്കാം ഞാൻ.
താതന്റെ ആശയേതും സാധിക്കും നല്ല പുത്രൻ.
താതന്റെ ആശയേതും സാധിക്കും നല്ല പുത്രൻ.
അപ്പോഴേ വില്ലുമമ്പും താൻ കരം തന്നിലേന്തി
അപ്പോഴേ വില്ലും
ആകൃതി കുതിത്ത
തൈത്തതാളം തിത്തൈതാളം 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 തൈത്തതിതൈ.
അപ്പന്റെ വത്സലനാം ഏശാവു പോയി കാട്ടിൽ.
അപ്പന്റെ വത്സലേനം ഏശാവു പോയി കാട്ടിൽ.
ഇക്കാര്യം കൂടമായിട്ടൊക്കെയും അമ്മ കേട്ടു.
ഈ കാര്യം കൂടമായിട്ടൊക്കെയും അമ്മ കേട്ടു.
വെക്കം വിളിച്ചു ചെന്നാൻ യാക്കോബിനോടീ വണ്ണം.
വേക്കം വിളിച്ചു ചെന്ന യാക്കോബിനോടീ വണ്ണം.
നിൻ പിതാവിന്റെ ഇഷ്ടം സാധിച്ച ശിശു വാങ്ങാൻ.
നിൻ പിതാവിന്റെ തൈത്തതാളം തിത്തൈതാളം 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 തൈത്തതിതൈ.
അൻപോടെ നിന്റെ ജ്യേഷ്ഠനെന്നു ഞാൻ അറിഞ്ഞിപ്പോൾ
അൻപോടെ നിന്റെ ജ്യേഷ്ഠനെന്നു ഞാൻ അറിഞ്ഞിപ്പോൾ
ഞാൻ അതിനെന്തു വേണ്ടു മാതാവേ പറഞ്ഞാലും.
യഹോവ കൽപ്പിച്ചു
യോനമുനിയോടു നിനുവയിൽ പോവാൻ, നിനുവയിൽ പോവാൻ, നിനുവയിൽ പോവാൻ തത്തിന്താം.
വേഗനായി വേഗനായി യഹോവ കൽപ്പിച്ചു യോനാമുനിയോടു നിനുവയിൽ പോകാൻ.
വേഗന
നിനുവയിൽ പോകാൻ നിനുവയിൽ പോകാൻ.
വേഗന തത്തിന്താം തായിന്ത
തരികിടതികിത തൈത്തതികിതൈ.
നിനുവയിലെ ദുഷ്ട സുവിശേഷം പറവാൻ, സുവിശേഷം പറവാൻ, സുവിശേഷം
ഏകനായി ഏകനായി പറവാൻ. തത്തിന്തം നിനുവയിലെ ദുഷ്ടത നീങ്ങുവാൻ സുവിശേഷം പറവാൻ.
വേഗനായി
സുവിശേഷം പറവാൻ.
വേഗനായി
സുവിശേഷം പറവാൻ. തത്തിന്തം നിമിഷം ഈശൻ കാണാതെ യോബാവിൽ ചെന്ന് യോബാവിൽ ചെന്ന് യോബാവിൽ ചെന്ന്
ഏകനായി ഏകനായി കേട്ട നിമിഷം ഈശൻ കാണാതെ യോബാവിൽ ചെന്ന് ഏകനായി
യോബാവിൽ ചെന്ന് യോബാവിൽ ചെന്ന് തത്തിന്തം.
ഏകനായി
കപ്പൽ പ്രമാണിക്ക് കൂലി കൊടുത്തുടൻ തർശീശിയിലെത്തണേ കപ്പൽ കയറി.
കർത്താവിന്റെ ഇഷ്ടമനുസരിച്ചിടയിൽ പൊടുന്നവേ നടുക്കളിൽ കൊടുങ്കാറ്റുമുണ്ടായി കപ്പൽ.
കപ്പലിലിരുന്നവർക്കെല്ലാം
സംഭ്രമമുണ്ടായേ തത്തിന്താം.
യാനപാത്രം അതിന്റെ ഭാരത്തെ കുറയ്ക്കുവാനായി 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 തത്തിന്തം
ഭാരത്തെ ഭാരത്തെ യാനപാത്രം അതിന്റെ ഭാരത്തെ കുറയ്ക്കുവാനായി ഭാരത്തെ ഭാരത്തെ
കുറയ്ക്കുവാനായി കുറയ്ക്കുവാനായി തത്തിന്തം വാഹനമതിലേറും ഭാരത്തെ എടുത്തെറിഞ്ഞുടനെ എടുത്തെറിഞ്ഞുടനെ എടുത്തെറിഞ്ഞുടനെ
സകലെ സകലെ സത്തിന്ത വാഹനമതിലേറും ഭാരത്തെ സകലെ സകലെ
എടുത്തെറിഞ്ഞുടനെ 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 തത്തിന്തം കപ്പലിൽ അടി തട്ടി കിടന്നുറങ്ങുന്ന കണ്ടു കപ്പിത്താൻ കോപിച്ചു.
യോനയോഗ നശിക്കാതിരിപ്പാൻ ഈശനെ വിളിപ്പാൻ അപ്പഴ കപ്പലോ തണുമറി ഗുണമറി കപ്പൽ തായിന്തത്തെ
കടലിൽ
ബേത്ലഹേമിലെ കാലമേ പർത്തനിസായിൽ മേവിനാൽ ശൗൽ മഹാരാജാവിൻ കാലം ഇസൈ എന്നൊരു വൃത്തൻ.
ബേത്ലഹേമിലെ കാലമേ
പ്രാർത്ഥനിശായി മേവിനാൻ ശൗൽ മഹാരാജാവിൻ കാലത്തിശായി എന്നൊരു വൃദ്ധൻ ആയിന്ത
തരിട ദിഗിത തൈ
ബേത്ലഹേമിലെ കാലമേ പർത്തനിസായിൽ മേവിനാൽ ശൗൽ മഹാരാജാവിൻ കാലത്ത് ഇസൈ എന്നൊരു വൃത്തൻ.
ബെത്ലഹേമിലെ കാലമേ വതനിശായി മേവിന ശൗൽ മഹാരാജാവിൻ കാലത്തിത്ത തത്ത ദൈത്ത ദിഗൈ.
എട്ട് മക്കളിൽ മൂവരും പുറപ്പെട്ടു ശൗലിനു പോർ ചെയ്യുവാൻ മൂത്തപുത്രൻ ഏലിയാവും നർത്തമനാം വിനോദമായി.
എട്ട് മക്കളിൽ മൂവരും പുറപ്പെട്ടു ശൗലിനു പോർ ചെയ്യുവാൻ മൂത്തപുത്രൻ ഏലിയാവും തിത്ത തത്ത ദൈത്ത ദിഗൈ.
മൂന്നാമത്തവൻ ശമ്മയുമാണ് പൊരിഞ്ഞു പോയത് ദാവീദെന്നു പേരുള്ളവൻ അവരിലും ഇളയവൻ.
മൂന്നാമത്തവൻ ശമ്മയുമാണെന്ന് പൊരിഞ്ഞു പോയത് ദാവീദെന്നു പേരുള്ളവൻ എല്ലാവരിലും ഇളയവൻ.
ബേത്ലഹേമിലെ കാലമേ പത്തൻസായിൽ മേവിനാൽ ശൗൽ മഹാരാജാവിൻ കാലത്ത് ഇസൈ എന്നൊരു വൃത്തൻ.
ബേത്ലഹേമിലെ കാലമേ പത്തനിശായിൽ മേവിനാൽ ശൗൽ മഹാരാജാ
ഇന്ന തരിട തീരത്തെ.